ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെയാണ്. അതായത് നമുക്ക് പ്രായം ആയിക്കഴിയുമ്പോഴുള്ള നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ, അതൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ ഒഴിവാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ അത് തന്നെയല്ല, മുഖത്തുള്ള റിങ്കിൾസ്, കരിവാളിപ്പ് ഇതൊക്കെ മാറി, പിന്നെ ഡ്രൈനെസ് ഇതെല്ലാം മാറും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, മുഖത്തിങ്ങനെയുള്ള പാടുകളും ചിലവർക്ക് പിന്നെ കരിമങ്കല്യം അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 50 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ അല്ലേ. നമ്മുടെ പ്രായമായതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നമുക്ക് പുറത്ത് വരാൻ തുടങ്ങും. അതൊരു എന്താ പറയുക, ഒരു നാച്ചുറലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മളെ വിളിച്ചറിയിക്കുന്നത് തന്നെയാണ്. പക്ഷേ നമുക്കത് എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് നമുക്ക് വീട്ടിൽ തന്നെ അതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതിനുവേണ്ടി എപ്പോഴും നമുക്ക് എന്താ പാർലറിൽ പോവോ അല്ലെങ്കിൽ അതിന് മെഡിസിൻ എടുക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ പകുതി നമ്മുടെ ഫേസിൻ്റെ എല്ലാ പാടുകളും ഒക്കെ മാറി. നമുക്ക് മെയിനായിട്ട് നമുക്ക് പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമായി തോന്നുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസൊക്കെ അങ്ങ് പെട്ടെന്ന് ഡള്ളാവും, പിന്നെ റിങ്കിൾസ് വരിക, കരിവാളിപ്പ് വരിക, പിന്നെ മെയിനായിട്ട് ഡ്രൈനെസ്, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റാനായിട്ടുള്ളൊരിതാണ്. പിന്നെ കൂടുതലായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് നല്ലതായിട്ട് മോയിസ്റ്റായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് വെള്ളം കുടിച്ചേ മതിയാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് വീട്ടിൽ തന്നെ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഉണ്ടാക്കാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെയാണ്. അതായത് നമുക്ക് കുറച്ച് പ്രായമൊക്കെ ആയിക്കഴിയുമ്പോൾ അതിൻ്റെ ലക്ഷണമൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണിത്. അപ്പോൾ അതിന് നമ്മൾ വേണ്ട സാധനമാണ് നമ്മുടെ തൈര്. അപ്പോൾ തൈര് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അപ്പോൾ പ്രായമായി കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനെ അലട്ടണ ഒരു പ്രശ്നങ്ങളാണല്ലേ, മുഖത്ത് പാടുകളും പിന്നെന്താ ഡ്രൈനെസ് വരും, റിങ്കിൾസ് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് അതായത് ഒരു 50 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങും. പക്ഷെ അത് നാച്ചുറലായിട്ട് നമുക്കത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഏജിലാകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് എന്താ പറയുക, നല്ല സ്കിന്നിന് സൂട്ടാവണ ഒരു കാര്യങ്ങളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളെടുക്കുന്നത് ഒരു 2ഓ 3ഓ സ്പൂൺ തേനെടുക്കുക, അല്ല തൈരെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത്, അപ്പോൾ നമ്മുടെ സ്കിന്നിൻ നല്ല എന്താ പറയുക, ആ ചുളിവുകളും കാര്യങ്ങളും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടിപ്സാട്ടോ ഇത്. അപ്പോൾ ഇതിൽ കുറച്ച്, ഇത് മുഴുവൻ പിഴിഞ്ഞൊഴിക്കണമെന്നില്ല, ഒരു അര സ്പൂൺ മതി നമുക്ക്. എന്നിട്ട് അതും കൂടി ഇതിലോട്ട് ഒഴിക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റമായിരിക്കും. നമ്മുടെ ആ ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറി നമ്മുടെ പ്രായമായ ലക്ഷണങ്ങൾ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്തായിട്ട് വേണ്ടത് തേനാണ്. അപ്പോൾ നമ്മൾ തൈരിട്ടു ഒരു 3 സ്പൂൺ, പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചു. ഇനി നമുക്ക് വേണ്ടത് തേനാണ്. തേൻ നമുക്ക് 1 സ്പൂൺ തന്നെ എടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് ഒരു സാധനവും കൂടി വേണം. ഇത്രയും മാത്രം മതി നമുക്ക്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലൊരു അര സ്പൂൺ ഗോതമ്പ് പൊടിയാട്ടാ, അരിപ്പൊടിയല്ല ഗോതമ്പ് പൊടി. അപ്പം ഞാൻ ഒരു സാധനമെന്നല്ലേ പറഞ്ഞത്, ഒന്നല്ല ഒരു സാധനവും കൂടിയുണ്ട്. അപ്പം ഇന്ന് തന്നെ നിങ്ങളിത് ചെയ്യാൻ തുടങ്ങിക്കോ. നിങ്ങളുടെ മുഖത്തെ പാടുകളും നിങ്ങളുടെ മുഖത്തുള്ള വലിഞ്ഞൊക്കെ ഡ്രൈനെസ്സിൻ്റെ ഇതൊക്കെ ഉണ്ടാവില്ല, ഇതെല്ലാം മാറി മുഖം നല്ല സൂപ്പറാകും. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയാവോ? കുറച്ച് നമുക്ക് കസ്തൂരി മഞ്ഞളുടെ പൊടി ഇതും കൂടി ഇട്ട് കൊടുത്താലേ നമ്മുടെ പാക്ക് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതൊരു നുള്ളു മതി, അധികം ഒന്നും വേണ്ട നിങ്ങൾക്ക് കേട്ടോ. ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. ഇത്രയും മാത്രം മതി. നിങ്ങൾക്കിത് ഡെയിലി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറി നമ്മുടെ ആ പ്രായമായ ആ ലുക്കൊക്കെ മാറി നല്ല ഒരു ഫേസിനുടമയാവും നിങ്ങൾ. അപ്പോൾ ഇതിന്ന് തുടങ്ങി തന്നെ ട്രൈ ചെയ്തോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെ ഇടണ്ടേക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ പാക്കിൽ നമുക്ക് ആദ്യം ഇട്ടേക്കണത് നമ്മുടെ തൈരാണ്. അപ്പം തൈര് നമ്മുടെ മുഖത്തിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്, റിങ്കിൾസൊക്കെ മാറാനും. പിന്നെ നമുക്ക് വിറ്റാമിൻ സി ആണ് നമ്മുടെ ചെറുനാരങ്ങ, ഇതൊക്കെ സ്കിന്നിന് നല്ല ഇതാണ്. പിന്നെന്താണ് തേൻ. അപ്പം ഈ വക കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. പിന്നെ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്, കറുത്ത പാടുകളൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖം നന്നായിട്ട് നിങ്ങൾ വാഷ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ഒരു 10-ഓ 15 മിനിറ്റ് നിന്നാച്ചാൽ മതി. നിങ്ങൾ ഇത് അരമണിക്കൂർ അങ്ങനെ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. ഡെയിലി ഇതൊന്നും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മുഖത്തിൻ്റെ വരകളും പാടുകളും, പ്രത്യേകിച്ച് നമുക്ക് ഈ ഡ്രൈനെസ് കൂടുമ്പോഴാട്ട കൂടുതൽ നമുക്ക് ഏജ്ഡായിട്ട് നമ്മൾ തോന്നുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം നല്ലതായിട്ട് കുടിക്കുക. പിന്നെ സ്കിന്നൊക്കെ നല്ല മോയിസ്റ്റായിട്ട് വെക്കുക. എപ്പോഴും കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് ഇപ്പം കയ്യിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കണം, നല്ലതാണ്. ചുളുക്കുകളൊക്കെ മാറി. അപ്പോൾ ഈ ഒരു ക്രീം നിങ്ങൾ അടുപ്പിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളിത് ഈ ഒരു കാര്യം നിങ്ങളൊരു 3 ദിവസം അങ്ങോട്ട് അടുപ്പിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് 4-ാമത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. നിങ്ങളുടെ ആ വലിഞ്ഞു മുറുകിയ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് പോയ ഒരു ഫീല് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അധികമൊന്നുമില്ല, വെറും 3 ഡേയ്സ്. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. കണ്ണിൻ്റെ താഴത്തുനിന്ന് ഒഴിവാക്കിയിട്ട് ബാക്കി നമുക്ക് ഒരു ഡൾനെസ് ഉണ്ടാവും. കുറച്ച് ഏജിലൊക്കെ ആകുമ്പോൾ ഒരുമാതിരി സ്കിന്നൊക്കെ ഒരു കറുത്ത കളറിലോട്ട് പോയിട്ട്, അപ്പോൾ അതെല്ലാം മാറി നല്ല ഒരു സ്കിന്നാവും. അപ്പോൾ നമുക്കിനി ഒരു 15 മിനിറ്റ് ഇട്ട് കാണാവേ. അപ്പോൾ അതേ 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് നിങ്ങൾക്കിപ്പോൾ ഡെയിലി പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ആ മുഖത്തിന് നല്ല വ്യത്യാസമായിരിക്കും. അടുപ്പിച്ച് 3 ദിവസം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് 50 കഴിഞ്ഞവരൊക്കെ, 50 അതായത് 70 വയസ്സായവർക്കും കൂടി നമുക്ക് നല്ലൊരു മാറ്റമായിരിക്കും ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ആ മുഖത്തിൻ്റെ ചുളിവുകളൊക്കെ മാറി നല്ല ഒരു സ്കിന്നായിരിക്കും നിങ്ങൾക്ക്. ചെയ്തു വെക്കുക, എന്നാൽ മാത്രമേ ഉള്ളൂ റിസൾട്ട് അറിയത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ ഒരു 60-65 വയസ്സായ ആളൊക്കെ ഇത് ചെയ്തു നോക്കുക. അപ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ള റിസൾട്ട് പെട്ടെന്ന് മനസ്സിലാവും. 2 ദിവസം കൊണ്ട് തന്നെ, 2-3 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ കഴുത്ത് വരെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾക്കൊരു 2-3 ദിവസം അടുപ്പിച്ചങ്ങ് ചെയ്യാം. പിന്നെ നമ്മൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം ഒന്ന് മുഖത്തൊക്കെ ഇട്ട് കൊടുക്കുക. എൻ്റെ ഒരു കമ്മൽ താഴോട്ട് പോയി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യട്ടെ, നല്ലൊരു റിസൾട്ടുള്ളതാണിത്. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ തേൻ പില്ലെങ്കിലും ഒരു ചെറിയ ബോട്ടിലൊക്കെ നിങ്ങൾ വാങ്ങിക്കുക. നിങ്ങളുടെ മുഖത്തുള്ള പാടുകളും ഒക്കെ മാറ്റി കറുത്ത ചെറിയ ചെറിയ സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറും. പിന്നെ ചുളിവുകളും മെയിനായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന പിന്നെ വരകളും പാടുകളും ഒക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപ്രത്യക്ഷമാണ് കാണാൻ പറ്റും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാം. Thank you.